ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഞാൻ ലിറ്റി ഫിലിപ്പാണേ. അപ്പോൾ രാവിലെ എല്ലാവരുടെയും ഒരു ചിന്ത, രാവിലെ ഇന്ന് എന്തുണ്ടാക്കും ഇന്നുണ്ടാക്കും എന്ത് കറിയാണ് ഇന്നുണ്ടാക്കേണ്ടത് സ്പെഷ്യൽ എന്നോർത്തല്ലേ എല്ലാവരും ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ വിനോദിയേട്ടൻ രാവിലെ നമുക്ക് ദേ വരയൻ കേരയുമായിട്ടെത്തി. കണ്ടോ, വരയൻ കേര. ദൈവത്തിൽ ഇങ്ങനെ വരയുള്ളതുകൊണ്ടായിരിക്കുമല്ലേ വരയൻ കേര എന്ന് വിളിക്കുന്നത്. എന്താ സംഭവം എന്നറിയത്തില്ല കേട്ടോ. വിനോദിയേട്ടൻ തന്നെ അത് ഒന്ന് വെട്ടി ക്ലീനാക്കി തരും. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് എളുപ്പമാണ്. അതിൻ്റെ പുറകെ കിടന്ന് മെനക്കെടേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഇച്ചിരി താമസിച്ചാണ് എത്തിയത്, രാവിലെ മഴയൊക്കെ ആയിരുന്നുകൊണ്ട് തന്നെ. അപ്പോൾ ഞാൻ ഓർത്ത് രാവിലെ പെട്ടെന്ന് നമുക്ക് ഉച്ചയ്ക്കത്തിനുള്ള കറികളൊക്കെ റെഡിയാക്കിയിട്ട് അത്യാവശ്യം കുറച്ച് പരിപാടികളുണ്ട്. അന്നേരം ഞാൻ ഓർത്ത് മീൻ്റെ ആദ്യമേ തന്നെ അങ്ങ് കറി വെക്കാം. അതിന് മുമ്പായിട്ട് കുറച്ച് പയറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് മോരിരിപ്പുണ്ട്, അപ്പോൾ പിന്നെ മോരുണ്ട്, പയറ് തോരനുമുണ്ട്. നമുക്ക് മീൻകറിയും വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കറി അടിപൊളിയാകുമല്ലോ അല്ലേ. രാവിലെ എല്ലാ വീട്ടിലെ അമ്മമാർക്കും അല്ലേ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഒരു ടെൻഷനുള്ള കാര്യമാണ്, എന്താ കറി ഉണ്ടാക്കുന്നത്. മീനുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല, ഒരു കറിയായി, പിന്നെ ബാക്കി എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടാം, എളുപ്പം തീർക്കാം അല്ലേ. അപ്പം ഞാനിന്ന് ദേ ഇവിടെ ഇങ്ങനെ ഞാൻ ഓർത്തെന്നാൽ പിന്നെ ആദ്യം തന്നെ നമുക്ക് പയറൊക്കെ ഇട്ടെന്നാൽ പയറൊന്ന് കറി വെച്ച് വെച്ചേച്ച് വെച്ച് നമുക്ക് മീൻ എണ്ണ ചൂടാകുമ്പോഴത്തേനും നമുക്കിത് ദേ സെറ്റാക്കി വെക്കാനുള്ളതേ ഉള്ളൂ. പയറൊക്കെ ഞാൻ വെന്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ പെട്ടെന്ന് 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 ചെയ്താൽ പെട്ടെന്ന് നമ്മുടെ പണികൾ തീരുമല്ലോ. അപ്പോൾ എനിക്ക് ഒത്തിരി നേരം ഈ അടുക്കളയിൽ കിടന്ന് ഇങ്ങനെ ഒത്തിരി ഒത്തിരി പണി ചെയ്ത് ഇങ്ങനെ സമയം കളയുന്നതിനോട് എനിക്കും വലിയ താല്പര്യമൊന്നുമില്ല. സമയമാകുമ്പം കയറുക, എന്തെങ്കിലും ചെയ്യാനുള്ളത് വേഗം ചെയ്യുക എന്നുള്ളൊരു രീതിയാണ് എൻ്റേത്. അതുകൊണ്ട് ഞാനും നേരത്തെ പയറൊന്ന് വെന്ത് വെച്ചു. പിന്നെ വന്ന് അടുത്ത കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ദേ തേങ്ങ എടുത്ത് വെച്ചു. അപ്പോൾ പിന്നെ ദേ ആ പരിപാടിയൊക്കെ പടപട പടപടേന്ന് ചെയ്ത് തീർത്ത് കഴിഞ്ഞാൽ പിന്നെ ദേ നമുക്ക് സെറ്റാക്കാമല്ലോ പെട്ടെന്ന്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എപ്പോഴും ഞാൻ എളുപ്പത്തിന് ചെയ്യുന്നത് ഇതുപോലെ തേങ്ങയൊക്കെ കുറച്ച് ചിരണ്ടുന്ന സമയത്ത് കുറേ ഏറെ അങ്ങ് ചിരണ്ടിക്കും, ചിരണ്ടി വെച്ചേക്കും. അപ്പോൾ പിന്നെ നമുക്ക് അത്യാവശ്യത്തിനുള്ളത് പെട്ടെന്ന് പെട്ടെന്ന് എടുത്താൽ മതിയല്ലോ. അപ്പോൾ അത്യാവശ്യം നമ്മുടെ യാത്രയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ച് എല്ലാവരെയും ഒന്ന് അവർക്ക് ഉള്ളവർ ബാക്കിയുള്ളവർക്കൊക്കെ ഒന്ന് ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പോകാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ അതൊരു നല്ല കാര്യമല്ലേ അല്ലേ. അപ്പോൾ അവരെ കൂടെ നമ്മൾ കഷ്ടപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. വേഗം ചെയ്ത് തീർക്കാൻ പറ്റുവാണെങ്കിൽ അത് ഏറ്റവും എനിക്കത് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ചെയ്ത് തീർത്തിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം കൊണ്ട് നമുക്കൊരു മനസ്സമാധാനമാണ്. അയ്യോ ഒന്നും ഉണ്ടാക്കി വെക്കാതെ പോരുമ്പോഴത്തേനും എനിക്കൊരു ടെൻഷനാട്ടോ. വീട്ടിലെ അമ്മമാരൊക്കെ ഉണ്ട്, അപ്പോൾ അവർക്കും ഫുഡ് വേണമല്ലോ. അപ്പോൾ അത് അവർക്കിങ്ങനെ ഒരു ഹോംലി ഫുഡൊക്കെ തന്നെയാണ് ഭയങ്കര ഇഷ്ടമാണ്. വല്ലപ്പോഴും മതി അവർക്ക് ഈ വെളിയിൽ നിന്നൊക്കെ മേടിച്ച് വലിയ കഴിക്കുന്നതിനോട് വലിയ താല്പര്യമുള്ളവരല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെ ഇച്ചിരി ഉണ്ടാക്കിയൊക്കെ വെക്കാമെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷം കേട്ടോ. ആ ദിവസം നേരത്തേക്ക് എന്നാൽ അവരുടെ സമയത്തിനെടുത്ത് കഴിക്കാനായിട്ടൊക്കെ ഒരാൾക്ക് അവർ കഴിച്ചോളും, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ രാവിലെ ഇതിൻ്റെ പെട്ടെന്ന് പയറങ്ങ് റെഡിയാക്കി. രാവിലെ അല്ല, ഒരു പത്ത് പത്തരയൊക്കെ ആയി കേട്ടോ. അപ്പം എന്തായാലും നമ്മുടെ വിനോദിയേട്ടൻ നമ്മളെ ഇച്ചിരി താമസിച്ചാണ് മീനൊക്കെ കൊണ്ടു തന്നത്. പിന്നെ അപ്പം നമ്മുടെ ഈ വീട്ടിലെ വിശേഷങ്ങൾ അറിയുക എന്നുള്ളത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടികൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ദേ ഇതിലേക്ക് നമ്മൾ കോട്ടയം സ്റ്റൈലിൽ തന്നെ മീൻകറി അങ്ങ് വെച്ചേക്കാമെന്ന് കരുതി.
എല്ലാവരും എല്ലാവരും ഒരു എന്താ എന്ത് മീൻ മേടിക്കുമ്പോഴും എല്ലാവരും പറയും കോട്ടയംകാരുടെ മീൻകറി ഒരു പ്രത്യേക ടേസ്റ്റാന്ന് പറയല്ലേ. അപ്പം ആ ഒരു രീതിക്ക് തന്നെ ഞാനും അങ്ങ് ചെയ്യാമെന്ന് ഓർത്ത് കേട്ടോ. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇവരെ എല്ലാവരെയൊക്കെ കൊണ്ട് മിക്സ് ചെയ്ത്, ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ സാധാരണ നേരത്തെ പേസ്റ്റ് ഉണ്ടാക്കി വയ്ക്കും. അങ്ങനെ എളുപ്പത്തിലുള്ള പ്രിയ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ കുക്കിങ്ങിക്ക് ഭയങ്കര ആസ്വാ എന്താ നമ്മൾ രസകരമാകും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും, കാര്യങ്ങളൊക്കെ ഭയങ്കര എളുപ്പമാണ്. അങ്ങനെയൊക്കെ ഒന്ന് ചെറുക്കി ചെയ്ത് നോക്കണം. സമയമുള്ള സമയത്ത് നമ്മൾ കുറച്ച് വെളുത്തുള്ളി തന്നെ എടുത്ത് പൊളിച്ചെടുത്തിട്ട് ഇച്ചിരി എണ്ണയും ഇച്ചിരി ഉപ്പൊക്കെ ചേർത്തിട്ട് അതൊന്ന് അരച്ച് വെക്കുക. മിക്സിയുടെ ജാറിൽ അന്ന് രണ്ട് മൂന്ന് കറക്കുമ്പോൾ നന്നായിട്ട് അരിഞ്ഞ് കിട്ടുമല്ലോ. അതുപോലെ ഇഞ്ചി അതുപോലെ തന്നെ ഒന്ന് അരച്ച് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് പേസ്റ്റാക്കി നമ്മളൊന്ന് മിക്സ് ചെയ്ത് എടുത്ത് വെച്ചാൽ മതി. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. നമുക്ക് അത്യാവശ്യം ഞാൻ പെട്ടെന്ന് മീനൊക്കെ കറി വെക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്നല്ലേ, പിന്നെ ഇഞ്ചി എടുക്കാൻ പോകണം, ഉള്ളി എടുക്കാൻ പോകണം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഓരോരോ പണികളല്ലേ. ഈ പണിയുടെ ഇടയ്ക്കൊന്നും ഇത്രയും ഒന്നും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല, പെട്ടെന്ന് പണികളൊക്കെ തീർക്കാൻ പറ്റും കേട്ടോ. അത് നല്ലൊരു നല്ലൊരു കാര്യമാണ്. അപ്പം ഞാൻ തന്നെ ഇവിടെ ഇങ്ങനെ ദേ മീൻ മുളകും ഒക്കെ വാട്ടി നമ്മുടെ പുളിയും വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞു. ദേ മീൻ അടുപ്പയിൽ അരപ്പിലേക്ക് അരപ്പിലോട്ട് തന്നെ മീൻ ചേർത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണ ഞാൻ മീൻ അടുക്കിയിട്ട് മീനിലേക്കാണ് ഈ അരപ്പ് സാധാരണ ചേർക്കാറ്. ഇന്ന് നേരെ തിരിച്ചാണ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോഴത്തേനും അങ്ങനെ അതിപ്പം നമ്മൾ ഈ ഇത് വരുന്ന ബാക്കി വരുന്ന പാത്രങ്ങളൊക്കെ അന്നേരം അന്നേരം നമ്മൾ സിങ്കിലേക്ക് മാറ്റി കഴുകി കഴിച്ച് കഴിഞ്ഞാൽ ആ പരിപാടികളും പെട്ടെന്ന് തീരും കേട്ടോ. പെട്ടെന്ന് അടുക്കള പെട്ടെന്ന് ഒത്തിരി മുഷിയത്തില്ല. അവിടെ തന്നെ കഴുകി കഴുകി പെട്ടെന്നൊന്ന് ഉണങ്ങാൻ വെച്ച് കഴിഞ്ഞാൽ ഉണങ്ങി കിട്ടിയാൽ ആ സെക്കൻഡ് നമുക്ക് അവരെ എടുത്ത് അകത്തേക്ക് മാറ്റുകയും ചെയ്യാം. അപ്പം നമ്മുടെ പയറ് സെറ്റായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായി. ഇനിയിപ്പം നമ്മൾ പയറിൻ്റെ കാര്യം നോക്കാൻ വേണ്ട. അടുത്തത് അപ്പുറത്ത് മോരിരിപ്പുണ്ടായിരുന്നു, മോരിരിപ്പുണ്ട്, ഞാൻ കാച്ചി വെച്ചതാണ്. പിന്നെ നമ്മൾ മോര് കാച്ചുമ്പോൾ രണ്ട് ദിവസത്തേന് കൂടുതലങ്ങ് കാച്ചി വെച്ചേക്കാമെങ്കിൽ അതായിരിക്കുമല്ലോ ഏറ്റവും നല്ലത്. എളുപ്പത്തിൽ ക്രിയ ചെയ്യുക, അതാണ് പണ്ട് കണക്ക് പഠിപ്പിച്ചപ്പോഴത്തേന് എളുപ്പത്തിൽ ക്രിയ ചെയ്യാന്ന് പറഞ്ഞാൽ ഇങ്ങനെയും ക്രിയ ചെയ്യാം കേട്ടോ. അന്നൊക്കെ എന്താ എളുപ്പത്തിൽ ക്രിയ ചെയ്യുകയെന്ന് പറഞ്ഞാൽ എന്തൊരു പാടായിരുന്നല്ലേ. ആ അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ നമ്മുടെ പരിപാടികൾ നമുക്ക് ഓരോ രീതിയിലും കാര്യങ്ങളൊക്കെ ഏറ്റവും എളുപ്പം ചെയ്യാൻ പറ്റുക എന്നുള്ളത് കാര്യം. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജോലികളൊക്കെ പെട്ടെന്ന് തീർക്കാം. അല്ലെങ്കിൽ ഒരു എന്താ എല്ലാവർക്കും അടുക്കള പണി അയ്യോ ഭയങ്കര അരോചകമാണ്, ഇതെന്താണ് എത്ര നേരം നിന്ന് ഇവിടെ കിടന്ന് ഇറങ്ങാൻ സമയമില്ല, ഒത്തിരി അമ്മമാരുടെ പരാതിയാണല്ലേ. മിക്ക വീടുകളിലും കേൾക്കുന്നൊരു പരാതി, എനിക്ക് ഫ്രീ ആയിട്ടിരിക്കാൻ സമയമില്ല, ആ സമയമില്ല എന്ന്. അങ്ങനെയൊന്നുമില്ല, നമുക്കിങ്ങനെ ചെറിയ ചെറിയ ഞൊടുക്ക് വിദ്യകളൊക്കെ വേഗം വേഗം ചെയ്ത് വെക്കാമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇങ്ങനത്തുള്ള പരിപാടികളൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ മീനൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ നമ്മുടെ ഒരു രീതിക്ക് നമ്മൾ സാധാരണ ഈ കോട്ടയംകാരുടെ സ്റ്റൈലനുസരിച്ച് അവസാനം ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഒന്നുകൂടി ഇട്ടിട്ട് അതിൻ്റെ മുകളിലൊരു ഇത്തിരി എണ്ണയും കൂടെ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കും കേട്ടോ. അപ്പം ദേ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മളതൊന്ന് ഒന്ന് ഇച്ചിരി കൂടെ ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കഴിയുമ്പോഴത്തേന് നേരെ അങ്ങ് ഓഫ് ചെയ്ത് വെക്കുക. ആവി പോകാനായിട്ട് നമുക്ക് ഇച്ചിരി തുറന്നങ്ങ് വെച്ചാൽ മതി. ആവിയൊക്കെ പോയി നല്ല സെറ്റായിട്ട് കുറുകി നല്ല ഭംഗിയായിട്ട് കിട്ടും കേട്ടോ, അടിപൊളിയായിട്ട് കിട്ടും. നല്ല സൂപ്പർ ടേസ്റ്റുമായിട്ട് നല്ല നല്ല എരിവും പുളിയും ഒക്കെ ഇങ്ങനെ നല്ല എല്ലാം നല്ല എല്ലാം നല്ല മുമ്പോട്ട് മുമ്പോട്ട് നിൽക്കണം. അതാണ് കേട്ടോ കോട്ടയം മീൻകറിയുടെ ഒരു പ്രത്യേക രുചി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം അതങ്ങനെ സെറ്റായിട്ടുണ്ട്, അതവിടെ ഇരിക്കട്ടെ അല്ലേ. ഇച്ചിരി കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പൊക്കെ നോക്കാം അല്ലേ. ഇപ്പം നോക്കണോ? ആ ഏയ് വേണ്ട പോട്ടെ.
അപ്പോൾ അതൊക്കെ ഒന്ന് കഴിയട്ടെ. അതിന് പിന്നെ ഞാൻ ആ കൂട്ടത്തിൽ തന്നെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു പരിപാടികളായിരുന്നു. എൻ്റെ കുറച്ച് എന്താണ് നമ്മുടെ പെരുംജീരകം പൊടിച്ചത് തീർന്നു പോയായിരുന്നു. മസാലക്കൂട്ടുണ്ടാക്കിയത് അത് ഞാൻ സാധാരണ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളൂ. കുറച്ച് മസാലകളൊക്കെ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കതൊന്ന് പൊടിച്ചെടുക്കാമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന മസാലക്കൂട്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ അതിനൊരു ഒരു പ്രത്യേക ടേസ്റ്റും പ്രത്യേക സ്മെല്ലും. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ കുറച്ച് കൂടുതലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഏത് സ്മെല്ലാണ് നമുക്ക് കൂടുതലിഷ്ടം അതനുസരിച്ച് നമുക്ക് ചേർക്കാം. ചിലർക്ക് നമ്മൾ ഈ മേടിക്കുന്ന പൊടികൾക്കകത്ത് എല്ലാം ഒന്നും കൂടുതലായിട്ട് കാണുമൊന്നുമില്ലല്ലോ. അപ്പം പെരുംജീരകം തന്നെ വേണ്ടതുകൊണ്ട് ഞാൻ അതിൻ്റെ പൊടി കുറച്ചുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് ദേ കുരുമുളകും പട്ടയും ഗ്രാമ്പും എല്ലാവരും കൂടെ പൊടിച്ച് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് കുറച്ച് കുരുമുളക് തന്നെ പൊടിച്ചും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ എല്ലാ കറികൾക്കും നമുക്ക് ഈ മസാല പറ്റില്ലല്ലോ. അപ്പോൾ ഈ ചിലതിനൊക്കെ നമുക്ക് ഈ മീൻ കറിക്കൊക്കെ നമുക്ക് കുരുമുളക് പൊടി തന്നെയൊക്കെ ചേർക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ഒന്ന് തിരിച്ച് തിരിച്ച് തിരിച്ചൊക്കെ വെക്കാമെന്നുണ്ടെങ്കിലുണ്ടല്ലോ സംഭവം പണി എളുപ്പം കേട്ടോ. നല്ല സൂപ്പറായിട്ട് <laughs> നമ്മുടെ പരിപാടികളൊക്കെ തീർന്ന് കിട്ടും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം ഇങ്ങനത്തെ ഈ ഞൊടുക്ക് വിദ്യകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആ പണി അടുക്കളയിലെ പരിപാടികളൊക്കെ തീർന്ന് നമ്മളൊന്ന് ഫ്രീ ആയി കിട്ടും. അതാണ് നല്ലത്. അങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ മിക്കവാറും ഒക്കെ ഇപ്പോൾ എല്ലാ വീടുകളിലും അങ്ങനെയായിരിക്കും വീട്ടമ്മമാരൊക്കെ ചെയ്യുന്നത്.